നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ചെസ്റ്റ് ഡേ ആയിരുന്നു, ചെസ്റ്റ് കഴിഞ്ഞു. ഇന്ന് നമുക്ക് ആംസിന് വേണം വർക്കൗട്ട് ചെയ്യാൻ. ഇത് വർക്കൗട്ട് ചെയ്യുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ അവരോട് എടുത്തു പറയാനുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഏജിൻ്റെ ഒരു പ്രശ്നം അവിടെ വരുന്നില്ല. എല്ലാവർക്കും വർക്കൗട്ട് ചെയ്യാം, ഏത് ഏജുള്ളവർക്കും വർക്കൗട്ട് ചെയ്യാം. തീർച്ചയായിട്ടും നമുക്ക് വെയിറ്റ് ട്രെയിനിങ്ങിലൂടെ മാത്രമേ മസിൽ ലോസ് എന്ന് പറഞ്ഞ സാധനം പിടിച്ചെടുത്താൻ പറ്റുള്ളൂ. സ്ട്രെങ്തനിങ് ആണിത്. തീർച്ചയായിട്ടും ആർക്കെപ്പോഴും ചെയ്യാം. പിന്നെ ഞാൻ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോട് എനിക്ക് പറയാനുണ്ട്, ഏത് വർക്കൗട്ട് ചെയ്യണമെങ്കിലും നമ്മൾക്ക് എന്തെങ്കിലും ഒരു മെറ്റീരിയൽ അല്ലെങ്കിൽ ടൂൾസ് ആവശ്യമുണ്ട്. തീർച്ചയായിട്ടും രണ്ട് ഡംബിൾസ് നിങ്ങൾ ഓൺലൈനിൽ നിന്ന് വാങ്ങുക. ഇതാണ് ഡംബിൾസ്, ഇത് നിങ്ങൾ വാങ്ങുക. ഇത് ഞാൻ യൂസ് ചെയ്ത ഏറ്റവും ചെറിയ ജിമ്മിലുള്ള ഏറ്റവും ചെറിയ ഡംബിളാണ്. 2.5 ആണ് വെയിറ്റ് വരുന്നത്. നിങ്ങൾക്ക് 2 kg മതിയെങ്കിൽ അതെടുക്കുക. അതിനുശേഷം ഫസ്റ്റ് നമ്മൾ ആംസ് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ആംസ് വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളൊരു കാര്യം ചെയ്യണം. ഞാൻ ഇതിനു മുമ്പ് എൻ്റെ വാമപ്പ് വീഡിയോ അഥവാ വർക്കൗട്ടിന് മുമ്പ് നമ്മൾ കുറച്ച് സ്ട്രെച്ചിങ് ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇതൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ വെയിറ്റ് training ചെയ്യാവുള്ളൂ. അതാണ് നല്ലത് നമുക്ക്. നെക്സ്റ്റ് നമ്മളത് തുടങ്ങുകയാണ്. രണ്ട് ഡംബിൾസ് എടുക്കുക, കൈ നേരെ സ്ട്രെയിറ്റ് പിടിക്കുക. സ്ട്രെയിറ്റ് പിടിച്ചതിന് ശേഷം ഓരോ ആംസ് വീതം 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 20. ശരി, ഒരു റിപ്പീറ്റേഷൻ എന്ന് പറയുന്നത് 10 ആണ്. 10-ൽ കുറയാതെ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോ ആംസിന് 10 വരുമ്പോൾ മറ്റേ ആംസിനൂടെ 10 ചേർത്താണ് ഇപ്പോൾ 20 വന്നിട്ടുള്ളത്. അതും കൂടെ ശ്രദ്ധിക്കുക. ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും നമ്മൾ തീർച്ചയായിട്ടും അത് 3 സെറ്റ് വർക്കൗട്ട് ചെയ്യണം. 4 സെറ്റാണ് ചെയ്യേണ്ടത്. ബിഗിനേഴ്സ് ആണെങ്കിൽ 3 സെറ്റ് മാത്രം ചെയ്യാം. നിങ്ങൾ ഒന്നോ രണ്ടോ ആഴ്ച വർക്കൗട്ട് ചെയ്തതിന് ശേഷം ഈ 3 എന്നുള്ളത് നിങ്ങൾക്ക് 4 സെറ്റായിട്ട് കൂട്ടിക്കൊണ്ടുവരാം. നെക്സ്റ്റ് വൺ, ഇപ്പോൾ നമ്മൾ നേരെ സ്ട്രെയിറ്റ് ആണ് ചെയ്തത്. ഇനി രണ്ട് ഡംബിൾസും കൂടെ ഒരുമിച്ച് പിടിക്കുക. ഇത് ജിമ്മുകളിലാണെങ്കിൽ റോഡ് ഉണ്ടാവും, അതിലാണ് ചെയ്യേണ്ട വർക്കൗട്ടാണ്. അപ്പോൾ നമ്മൾ വീടുകളിൽ നിന്ന് ചെയ്യുന്നവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഇത് ഞാനിപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കംപ്ലീറ്റ് ജിമ്മിൽ വരാൻ പറ്റാതെ വീടുകളിൽ ഇരുന്ന് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അവരാണ് എന്നോട് കൂടുതലും പറയാറുള്ളത്, ഞങ്ങൾക്ക് ഒരാഴ്ചത്തെ വർക്കൗട്ട് റൊട്ടൈൻ തരാൻ പറ്റുമോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ട് റൊട്ടൈനാണ് ഞാൻ തരുന്നത്. അപ്പോൾ ബാർബൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ റോഡുണ്ടെങ്കിൽ റോഡിലെടുക്കുക. ഇല്ലാത്തവർ രണ്ട് ഡംബിൾസ് തന്നെ ഒരുമിച്ച് പിടിക്കുക. ഒരുമിച്ച് പിടിച്ചതിന് ശേഷം 1 2 3 4, കൈ നന്നായിട്ട് നിവർത്തി ചെയ്യുക. 5 6 7 8 9 10.
കൈ നന്നായിട്ട് നിവർത്തി ചെയ്യണം, കൈ മടക്കി ചെയ്യരുത്. ഈ മുട്ടിൻ്റെ ഈ ഭാഗം നന്നായിട്ട് ഇങ്ങനെ നിവർത്തിയിട്ട് വേണം ചെയ്യാൻ. രണ്ട് കൈയും ഒരുമിച്ച് ചെയ്യുക. നെക്സ്റ്റ് വൺ ബൈസിപ്സിൻ്റെ ഈ ചെയ്ത് ബൈസിപ്സ് കൈ ആംസ് വർക്കൗട്ട് എന്ന് പറയുന്നത് സ്പെഷ്യലി ബൈസിപ്സ് വർക്കൗട്ടാണ്. ഇനി ബാക്ക് പോസ്റ്റ് ഒരുപാട് തൂങ്ങിയ ആൾക്കാരൊക്കെ ഉണ്ട്, അവർക്കുള്ള വർക്കൗട്ട് നമ്മൾ നെക്സ്റ്റ് ഡേയിൽ പോസ്റ്റ് ചെയ്യും. ഇതിന് തുടർച്ചയായിട്ട് തന്നെ ഇപ്പോൾ നമ്മൾ കൈ ഫ്രണ്ടിനുള്ളതാണ് ചെയ്യുന്നത്. ലേഡീസും ജെൻസിനും ഒരുപോലെ ചെയ്യാം, എല്ലാവരും ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് സ്ട്രെങ്ത് ഉണ്ടാവുള്ളൂ, മസിൽ ലോസ് തടയാൻ പറ്റുള്ളൂ. ഒരു 30-35 ഒക്കെ ആയി കഴിയുമ്പോൾ ഒരു വർക്കൗട്ടും ചെയ്യാത്ത ആൾക്കാർക്കാണെങ്കിൽ തീർച്ചയായിട്ടും മസിൽ ലോസ് വരും, നിങ്ങൾക്ക് സ്റ്റാമിന കുറയും, നിങ്ങളെ രൂപഭംഗി കംപ്ലീറ്റ് പെട്ടെന്ന് തന്നെ മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വർക്കൗട്ട് തീർച്ചയായിട്ടും ചെയ്യുക. നെക്സ്റ്റ് വൺ, രണ്ട് ഡംബിൾസ് പിടിക്കുക, നേരെ സ്ട്രെയിറ്റ് ആയിട്ട്. ഇപ്പൊ നമ്മൾ ഈ വർക്കൗട്ടാണ് ചെയ്തത്, ഇനി നേരെ സ്ട്രെയിറ്റ് ആയിട്ട് 1 2 3 4 5 6 7 8 9 10 സ്ട്രെയിറ്റ് ആയിട്ട്. അതും കൈ നന്നായിട്ട് നിവർത്തി ചെയ്യുക. 11 12 13 14 15 16 17 18 19 20. ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പിടിച്ചിറക്കണം ഡംബിൾസ്, ഇങ്ങനെ ഫ്രീ ആക്കി വിടരുത്. ഇതാ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയൊന്നും ചെയ്യരുത്. ഷോൾഡർ ഒന്നും അനക്കാൻ പാടില്ല. ചിലർ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യും, അങ്ങനെയൊന്നും ചെയ്യരുത്. കറക്റ്റ് ഡംബിൾസ് ഇതാ 1 2 അങ്ങനെ തന്നെ വേണം ചെയ്യാൻ. ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ 3 സെറ്റിൽ കുറയാതെ ചെയ്യുക. ഇനി തുടക്കക്കാരാണെങ്കിൽ ചിലപ്പോൾ 6-7 വർക്കൗട്ടാണ് ഞാൻ കാണിച്ചു തരുന്നെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് പറ്റുന്ന ഒരു 4-5 വർക്കൗട്ടുകൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഈ വർക്കൗട്ടിന് ശേഷം നിങ്ങൾക്ക് വേറെ കുറച്ച് ആപ്സ് വർക്കൗട്ടുകൾ വേണമെങ്കിൽ അത് ചെയ്യാം. ആപ്സിനും കൂടെ ചെയ്യേണ്ടവർക്ക് അത് ചെയ്യാം. പിന്നെ അത് കൂടാതെ ഇങ്ങനെ ചെയ്യാം. കാർഡിയോ വർക്കൗട്ട് ചെയ്യണമെന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ കുറച്ച് നേരം കാർഡിയോ വർക്കൗട്ടുകളും ചെയ്യാം. നമ്മൾക്ക് ഒരു ദിവസത്തെ റൊട്ടീൻ എന്ന് പറയുമ്പോൾ ഇതെല്ലാം വരും. ജിമ്മിലാണെങ്കിൽ കുറച്ച് വെയിറ്റ് training, കുറച്ചല്ല കൂടുതൽ വെയിറ്റ് training, കുറച്ച് കാർഡിയോ, കുറച്ച് ആപ്സ് exersice. ഓരോരുത്തരുടെ ഫിസിക്ക് അനുസരിച്ച് നമ്മൾ മാറ്റി മറിച്ചും കൊടുക്കും. ഞാൻ നിങ്ങളെ ആരും നേരിട്ട് കാണുന്നില്ല, അപ്പോൾ നിങ്ങളുടെ ഫിസിക്കിൻ്റെ സ്ഥിതി എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ ഓവർ ഫാറ്റുള്ളവരാണെങ്കിൽ അതും കൂടെ അതിൽ ഉൾപ്പെടുത്തുക. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ, രണ്ട് ഡംബിൾസ് എടുക്കുക. എടുത്തതിന് ശേഷം നിൽക്കുക, ഇതാ കൈ തിരിച്ചു പിടിക്കുക. തിരിച്ചു പിടിച്ചതിന് ശേഷം ഇതാ 1 2 3 4 5 6 7 8. നമ്മൾ ഇത്രയും നേരം ചെയ്തുകൊണ്ടത് ഇങ്ങനെയാണ്. ഇനി തിരിച്ചു പിടിച്ച ശേഷം 9 10 11 12 13 14 15.
റിവേഴ്സ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 3 സെറ്റ് തന്നെ ചെയ്യുക. കറക്റ്റ് അത് കൃത്യമായിട്ട് ഇതാ 1 2, നിങ്ങൾക്ക് മനസ്സിലാവും കറക്റ്റ് ഈ ഭാഗത്തോട്ട് തന്നെ ആയിരിക്കും വരുന്നത്, എഫക്റ്റ് വരുന്നത്. ചെയ്യണം. പിന്നെ നെക്സ്റ്റ് വൺ, നമ്മൾ നേരെ നിൽക്കുക, ഡംബിൾസ് ഒന്ന് ചരിച്ച് പിടിക്കുക. ചരിച്ച് പിടിച്ചിട്ട് ഇതാ ഇങ്ങോട്ട് വരണം, ചെസ്റ്റിൻ്റെ ഈ മിഡിലായിട്ട് വരിക. വന്ന ശേഷം 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 ചെയ്യുക. കൃത്യമായിട്ട് ചരിച്ചിട്ട് ഇതാ 1 2 3 4 ക്രോസ് ചെയ്യുക. ക്രോസ് ഹാമർ കേൾ. ഇത് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് നമുക്ക് ബൈസെപ്സ് ഈ ഭാഗത്തോട്ട് തന്നെ ആയിരിക്കും വരുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ള വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ ഇരുന്നിട്ട് ഒന്ന് ബെഞ്ചിൽ വേണം ചെയ്യാനുള്ളത്. ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ പോസ്റ്റ് കറക്റ്റായിട്ടൊന്ന് മനസ്സിലാക്കി ചെയ്യുക. നേരെ ഇരിക്കുക. ഇരുന്നതിന് ശേഷം ഈ എൽബോ, നമ്മുടെ കൈയുടെ എൽബോ ഈ മുട്ടിന് അങ്ങോട്ട് ഇറക്കി വെക്കും. ഇറക്കി വെച്ചതിന് ശേഷം എന്താ ചരിച്ച് വെച്ചതിന് ശേഷം 1 2, ഇങ്ങനെ വലിച്ചോണ്ട് പോകരുത്, കറക്റ്റ് എൽബോ ഇറക്കി വെക്കണം. 3 4 5 6 7 8 9 10. Next arms അതേപോലെ തന്നെ ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. നമ്മൾ ആംസ് വർക്കൗട്ട് എന്ന് പറയുമ്പോൾ ഈ ഒരു ഭാഗം മാത്രമല്ല, ഇതിൽ ഫോർ ആംസും കൂടെ അതിൽ പെടും. തീർച്ചയായിട്ടും നിങ്ങൾ ഫോർ ആംസ് കൂടെ ചെയ്യാൻ ശ്രമിക്കുക. ഫോർ ആംസ് കൂടെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിനുള്ള ഒരു ബെനിഫിറ്റ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഫോർ ആംസ് നമുക്ക് ഈ ഡംബിൾസിൽ തന്നെ ചെയ്യാം. ഇരുന്നതിന് ശേഷം എന്താ ഇങ്ങോട്ട് ഈ കാൽമുട്ടിനെ ഇങ്ങോട്ട് കൈ കുറച്ച് ഇറക്കി വെക്കുക. എന്നിട്ട് ഈ പത്തിയുടെ ഭാഗം പുറത്ത് വരണം. വന്ന ശേഷം എന്താ 1 2 3 4 5 6 7 8 9 10. റിപ്പീറ്റേഷൻ 10 കൂടിയാലും കുഴപ്പമില്ല, കുറയാതെ ചെയ്യുക. കൈ ഇങ്ങോട്ട് ഇറക്കി വെക്കുക, പുറത്തോട്ട് ഇറക്കി വെച്ചതിന് ശേഷം 1 2 3 4 5 6 7 8 9 10.
നെക്സ്റ്റ് വൺ, ഡംബിൾസ് എടുക്കുക, കൈ ഒന്ന് തിരിച്ചു പിടിക്കുക. ഇപ്പൊ നമ്മൾ നേരെയാണ് ചെയ്തത്, ഇനി കൈ തിരിച്ചു പിടിക്കണം. തിരിച്ചു പിടിച്ചിട്ട് അതേപോലെ തന്നെ 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. ഈ exersice ചെയ്യുന്ന സമയത്ത് നമ്മളിവിടെ മസിൽസ് സ്ട്രോങ് ആകുന്നുണ്ട്. ടെന്നീസ് എൽബോ പോലെയുള്ള അസുഖങ്ങൾ വരും. അതായത് ഈ ഭാഗത്ത് വേദന, അല്ലെങ്കിൽ ഈ മസിൽസ് ഗ്രൂപ്പിന് ഇവിടെ വേദന, ഇവരൊക്കെ കൈവേദന എല്ലാം മാറും. അതും കൂടെ നല്ലൊരു exersice ആണ്. ടെന്നീസ് എൽബോ ഒക്കെ മാറാനുള്ള വളരെ നല്ലൊരു എക്സർസൈസും കൂടാണ് ഫോർ ആംസ്. അതുപോലെ തന്നെ ഡംബിൾസ് നേരെ പിടിക്കുക. നേരെ പിടിച്ചതിന് ശേഷം 1 2 3 4 5 6 7 8 9 10. ലേഡീസിനും ജെൻസിനും ഒരുപോലെ ചെയ്യാം. ലേഡീസ് ചെയ്തെന്ന് വെച്ചാൽ അവർക്ക് മസിലൊന്നും വരാനൊന്നും പോകുന്നില്ല. മസിലൊക്കെ നല്ലൊരു fitness നോക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഒരു വർഷം നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത് നന്നായിട്ട് ഫുഡ് കഴിച്ചാലും വരുന്നത് 1 കിലോ മസിലൊക്കെ വരുള്ളൂ. ബാക്കി വരുന്നത് മൊത്തം ഫാറ്റായിരിക്കും. നല്ല തടിയുള്ളവരെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് ഫാറ്റായിരിക്കും, മസിൽ വരില്ല. തീർച്ചയായിട്ടും ലേഡീസും ഇത് ചെയ്യണം. നിങ്ങൾക്ക് മസിൽസ് സ്ട്രെങ്ത് ആവും, മസിൽ ലോസ് തടയാം. ഒരു പരിധി വരെ നമുക്ക് എത്ര വയസ്സായാലും യങ്ങായിട്ടിരിക്കാം. നെക്സ്റ്റ് വൺ, രണ്ട് ഡംബിൾസ് പിടിക്കുക. പിടിച്ചതിന് ശേഷം എന്താ കൈ ഒന്ന് കറക്കി കൊടുക്കുക. 1 2 3 4 5 6 7 8 9 10. ഇനി ലാസ്റ്റ് ഒരു exersice കൂടെ ചെയ്യാം. ഇരിക്കുക. അതിനുശേഷം ഇങ്ങനെ കൈ തൂക്കി പിടിക്കുക. വെച്ചിട്ട് അകത്തോട്ട് 1 2 3 4 5 6 7 8 9 10. ശേഷം കൈ വേന നമുക്കൊന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. 2. ലാസ്റ്റ് വർക്കൗട്ടിന് മുമ്പും ലാസ്റ്റ് ഒന്ന് സ്ട്രെച്ച് ചെയ്യുന്ന കൂടെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ വർക്കൗട്ട് കാണുമ്പോൾ തീർച്ചയായിട്ടും വർക്കൗട്ട് വേന മാത്രം നോക്കാതെ അതിനിടയിൽ പറയുന്ന ടിപ്സുകൾ കൂടെ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ അറിയാലോ, നിങ്ങൾ വീടുകളിൽ ഇരുന്ന് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഇട്ട് തരുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ വെച്ചാൽ സ്ഥിരമായി ഒരു സമയത്ത് തന്നെ ചെയ്യുക. രാവിലെ ആണെങ്കിൽ രാവിലെ ചെയ്യുക, വൈകുന്നേരം ആണെങ്കിൽ വൈകുന്നേരം ചെയ്യുക. ഒരു സമയം കണ്ടെത്തുക. ഭക്ഷണം കഴിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും ചെയ്യുക. നന്നായിട്ട് വെള്ളം കുടിക്കുക. അപ്പോൾ ഇന്ന് ആംസ് വർക്കൗട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പോകണം. അതിനുമുമ്പ് ഒരു കാര്യം കൂടെ പറയാണ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും ഞാൻ നാളെ ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം. Bye bye.